നമസ്കാരം, പോസ്റ്റ് കാർഡ് ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, SFI വളരെ രൂക്ഷമായ രീതിയിലാണ് MSFിനെതിരെ ഒരു വർഗീയ സംഘടനയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് PP Sanjeev രംഗത്തെത്തിയിരിക്കുന്നത്.
ഉം.
ഇതുമായി ബന്ധപ്പെട്ട ഒരു പോര്, MSF SFI പോര് സൈബറിടത്ത് മുറുകുന്നു.
അതെ, അത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഉണ്ട്. എനിക്കിത് 2-3 ദിവസം മുമ്പാണ് സജീവ് ഇങ്ങനെയൊരു പരാമർശം നടത്തിയത്. പാലക്കാട് വെച്ച് നടത്തിയൊരു പരിപാടിയിലാണ് പുള്ളി പറയുന്നത്.
പരിപാടി
അതിനുശേഷം ഇതിന് മറുപടിയായിട്ട് MSFന്റെ സെക്രട്ടറി PK Nawaz രംഗത്ത് വന്നിരുന്നു.
രംഗത്ത്
അതിനുശേഷമാണ് ഇതൊരു രണ്ടുപേർ തമ്മിലുള്ളൊരു യുദ്ധമായിട്ട് ഇത് മാറുന്നത്. എനിക്കൊന്ന് ഇപ്പം സജീവ് ഒരു മാധ്യമത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു, നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്. അപ്പം എനിക്ക് തോന്നുന്നത് സത്യം പറഞ്ഞാൽ SFIയുടെ ഭാഗത്തു നിന്നുണ്ടായ വളരെ ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ച എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇപ്പം നമ്മളിപ്പം നോക്കുമ്പോൾ മലബാർ മേഖലയിലോട്ട് നോക്കുമ്പം SFIക്ക് എല്ലാ കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും SFIക്ക് വലിയ തോതിലുള്ള സീറ്റിൻ്റെ ഇടിവ് ഉണ്ടാകുന്നുണ്ട്. അതായത് ഇപ്പം മലബാർ മേഖലയിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ളൊരു വിദ്യാർത്ഥി സംഘടനയാണ് MSF എന്ന് പറയുന്നത്. അപ്പം അവർക്ക് അതുകൊണ്ട് തന്നെ SFIനെ അവിടെ പ്രതിരോധിച്ച് നിർത്തുന്നത് തീർച്ചയായിട്ടും MSF തന്നെയാണ്. അപ്പം അതിൻ്റെ ഒരു അസ്വസ്ഥത കുറേ നാളുകളായിട്ട് SFIക്കുണ്ട്. അപ്പം ഇതിനു മുമ്പ് നമ്മൾ ഇപ്പം സംസാരിക്കുമ്പോൾ കേരളത്തിലെ 90% കോളേജുകളും SFI ആണ് ഭരിക്കുന്നത്. യൂണിവേഴ്സിറ്റികളിലും ഏതാണ്ട് സ്ഥിതി അതൊക്കെ തന്നെ. അപ്പം ഇതിന് വിരുദ്ധമായിട്ട് ആളുകൾ മാറി ചിന്തിക്കുന്നുണ്ട്. അപ്പം പല കോളേജുകളിലും യൂണിറ്റ് ഇടാൻ പോലും സമ്മതിക്കുന്നില്ല എന്നുള്ളൊരു ആരോപണം പലപ്പോഴും SFIക്കെതിരെ പല നേതാക്കളും ഉന്നയിച്ചിട്ടുണ്ട്.
ഉന്നയിക്കുന്നു.
അത് ഏതാണ്ട് ശരിയൊക്കെ തന്നെയാണ്. അപ്പം അതിനെക്കുറിച്ച് പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് ഇപ്പം ഇതിനൊരു ഘടകവിരുദ്ധമായിട്ട് ഇപ്പം മലബാർ മേഖലയിൽ ഒരു തുടക്കം എന്ന നിലയ്ക്ക് മറ്റ് വിദ്യാർത്ഥി സംഘടനകൾ, അതായത് MSF പോലെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ വലിയ തോതിൽ മുന്നോട്ട് കയറി വരുന്നുണ്ട്. ഇപ്പം യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർ എന്ന പോസ്റ്റിലേക്കും ഒരുപാട് വിദ്യാർത്ഥികൾ തിരഞ്ഞെടുക്കപ്പെടുന്നുണ്ട്. അപ്പം ഇതെല്ലാം SFI സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയാണ്. അപ്പം ഇതിനെ അവർ വല്ലാണ്ട് ഭയപ്പെടുന്നുണ്ട്. അപ്പം ഇതിനെ ഭയപ്പെടുമ്പം അവർ ചെയ്യുന്നത് പ്രതിരോധിക്കാനായിട്ട് അവർക്ക് ചെയ്യുക എന്നുള്ളത് ഇത്തരം സംഘടനകൾ വർഗീയ സംഘടനകളാണ് എന്ന രീതിയിൽ ചാപ്പയടിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. അത് SFI മാത്രമല്ല, ഇതിനു മുമ്പ് CPM DYFI എല്ലാം അത് ചെയ്തിട്ടുണ്ട്. ഇപ്പം പാലക്കാട് തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും കഴിഞ്ഞ നമ്മുടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴും സമാനമായ രീതിയിൽ തന്നെയാണ് CPM അതിനെ നേരിട്ടത്. ഇതെല്ലാം ചെയ്തത് UDFന് കിട്ടിയത് വർഗീയ വോട്ടുകളാണ് എന്നുള്ളൊരു പ്രചാരണമാണ് അവർ നടത്തിയത്. പക്ഷേ സത്യത്തിൽ അതൊരു ഭരണവിരുദ്ധ വികാരമാണെന്നുള്ളത് നമുക്ക് പലപ്പോഴും മനസ്സിലായിട്ടുണ്ട്. കാരണം ഈ CPM ഇടതുപക്ഷ നേതാക്കൾ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇത് സർക്കാരിൻ്റെ ഒരു വിലയിരുത്തലാകുമെന്ന രീതിയിൽ തന്നെ അവർ തന്നെ റിസൾട്ടിന് മുമ്പും തെരഞ്ഞെടുപ്പിന് മുമ്പും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ സ്ഥിതി നേരെ മറിച്ചായിരുന്നു.
UDFന്റെ സഖ്യം വളരെ മുന്നോട്ട് വിജയം ഉണ്ടാകുകയും ചെയ്തു. അത് നിലമ്പൂർ അങ്ങനെയായിരുന്നു നമ്മൾ കണ്ടത്. വലിയൊരു വിജയമായിരുന്നു UDFനുണ്ടായത്. അപ്പം എം സ്വരാജിനെ പോലുള്ളൊരു ഒരാൾ നിന്നിട്ട് പോലും വലിയൊരു വിജയമാണ് UDFനുണ്ടായത്. അപ്പം ഇതിൻ്റെ എല്ലാം ഭയം അവർക്കുണ്ട്. അപ്പം അതിന് അവർക്ക് പ്രതിരോധിക്കാൻ പറ്റുന്ന ഏക മാർഗം ഇതെല്ലാം വർഗീയ വോട്ടുകളാണെന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു ഇതാണ്. അപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേനും SDPI അല്ലല്ലോ, ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പ്രകടനം നടത്തിയിരുന്നവർ. അപ്പം ഇത് മുന്നിൽ വെച്ചിട്ടാണ് ഇതെല്ലാം വർഗീയ വോട്ടുകളാണെന്നുള്ള രീതിയിലാണ് അവർ പ്രചാരണം നടത്തുന്നത്. സത്യം പറഞ്ഞാൽ
ശരിക്കും പറഞ്ഞാൽ മുസ്ലിം ലീഗിന്റെ ഒരു വിദ്യാർത്ഥി സംഘടനയാണ് MSF.
സംഘടന മാത്രമാണ് MSF. അപ്പോൾ അതിലോട്ട് തന്നെയാണ് ഞാൻ വരുന്നത്. പക്ഷേ ഇപ്പം CPM നേതാക്കൾ തന്നെ ഒരിക്കലും മുസ്ലിം ലീഗിനെ തള്ളി പറഞ്ഞിട്ടില്ല. കാരണം മുസ്ലിം ലീഗിനെ എപ്പോഴും കൂടെ കൂട്ടാനുള്ളൊരു മനസ്ഥിതിയായിട്ടാണ് എപ്പോഴും CPM മുന്നോട്ട് പോയിട്ടുള്ളത്.
അതെ.
അപ്പം എന്തിന് പിന്നെ മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടി അല്ലാന്ന് പോലും CPM ഈ MV Govindan അടക്കമുള്ളവർ കഴിഞ്ഞിടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, പലതവണ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
ഈ ഒരു അവസ്ഥ നിലനിൽക്കെയാണ് ഇപ്പോൾ SFI പറയുന്നത് മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയായ MSF ഒരു തീവ്രവാദ സംഘടന ആണെന്ന്, വർഗീയ സംഘടനയാണെന്നുള്ള രീതിയിലോട്ട് അവർ പറയുന്നത്.
വർഗീയ പാർട്ടി MSF ഒരു വർഗീയ സംഘടന.
അപ്പം ഇതിന് പിന്നാലെ, അതായത് PS സഞ്ജീവിന്റെ ഈ ഒരു പ്രതികരണം വന്നതിന് പിന്നാലെ ശശികല, അതായത്
ശശികല ടീച്ചർ ഇതിനെ അല്ലേ അനുകൂലിച്ച് അല്ലേ പറയാ.
ശശികല ടീച്ചർ ഇത് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞു വന്നതെന്നും പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. സത്യം പറഞ്ഞാൽ അപ്പോഴാണ് സത്യം പറഞ്ഞാൽ SFIക്ക് അബദ്ധം പറ്റിയെന്ന് മനസ്സിലായത്.
അതെ.
പി സഞ്ജീവനടക്കം ഈ പറഞ്ഞ അബദ്ധമായി പോയി എന്ന് തന്നെ അവർക്ക് മനസ്സിലാകുന്ന അവിടെയാണ്. അപ്പം ഈ ഒരു വിഷയത്തിൽ അങ്ങനെ ഒരു മുഖമുണ്ട് എന്ന് SFIക്ക് മനസ്സിലായത് പി ശശികലയുടെ പോസ്റ്റോട് കൂടിയാണ്.
അവർക്ക് മനസ്സിലായി.
പക്ഷെ അതിനെ പ്രതിരോധിക്കാൻ പി സഞ്ജീവ് അടുത്തൊരു പോസ്റ്റ് ഇട്ടെങ്കിൽ പോലും അതിനെ ഒരിക്കലും പുള്ളി പറഞ്ഞു വെച്ചതിനെ ഒരിക്കലും കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റുന്നതായിരുന്നില്ല.
നവ നവ
കാരണം അത്രയ്ക്കും വീര്യം കൂടിയൊരു പ്രതികരണമാണ് പുള്ളി നടത്തിയത്. അപ്പം അതിനകത്ത് പുള്ളി പറയുന്നുണ്ട്, പ്രസംഗത്തിൽ സഞ്ജീവ് പറയുന്നുണ്ട്, പട്ടിയെ വെട്ടി പഠിച്ചവരാണ് എന്നുള്ള രീതിയിലൊക്കെ ഇത് നടത്തുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അതൊരു എന്താ പറയുക, കേരളത്തിൽ അത് ഒരിക്കലും പറയാൻ പാടില്ലാത്തൊരു ഇതായിരുന്നു. കാരണം വെച്ചാൽ
അത് RSS പാടി നടന്നിരുന്ന കാര്യങ്ങളാണ്.
അതെ, RSS പാടി നടന്ന കാര്യങ്ങളാണിത്. കാരണം ഈ മുസ്ലിം ലീഗും അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ സംഘടനകളും വർഗീയ പാർട്ടികളും സംഘടനകളാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി RSS തന്നെ പറഞ്ഞുണ്ടാക്കിയ ഒരു കഥയായിരുന്നു. അപ്പോൾ ആ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ആ ഒരു മേഖലയിൽ നായ്ക്കളുടെ ദേഹത്ത് മുറിവുണ്ടാകുന്നൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടി അതിൽ ഒരു അന്വേഷണം നടത്തി. അപ്പം അന്ന് ആരോപിക്കപ്പെട്ടത് ഈ പറഞ്ഞ ഈ സംഘടനകൾ, അതായത് ഈ തീവ്ര സ്വഭാവമുള്ള സംഘടനകൾ പട്ടിയെ മനുഷ്യനെ കൊല്ലാൻ വേണ്ടി പട്ടിയെ വെട്ടി പരിശീലിച്ചു എന്നാണെന്നുണ്ടായ ഒരു ആരോപണം.
പോപ്പുലർ ഫ്രണ്ട്
പക്ഷേ അത് അങ്ങനെയല്ല എന്നുള്ളത് ശാസ്ത്രീയമായി തന്നെ തെളിയിക്കപ്പെട്ടതാണ്. പട്ടികൾ തമ്മിലുണ്ടായ കടി പിടികൂടിക്കിടയിൽ ഉണ്ടായ മുറിവുകളാണെന്ന് ശാസ്ത്രീയമായി തന്നെ അന്നേ തെളിയിക്കപ്പെട്ടതാണ്. പക്ഷെ ആ ഒരു സംഭവമാണ് PS Sanjeev ഇവിടെ കൊണ്ടുവന്നിട്ട് അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്, അതിനെ കുറച്ചും കൂടെ ഒരു ദൃഢമാക്കാൻ ശ്രമിക്കുന്നത്, തൻ്റെ ആരോപണം ദൃഢമാക്കാൻ ശ്രമിക്കുന്നത്. അത് പക്ഷേ ഉണ്ടാക്കുന്ന ഒരു വലിയൊരു വിടവ്, അതായത് വിദ്യാർത്ഥികൾക്കിടയിൽ ഉണ്ടാക്കുന്ന വലിയൊരു വിടവ് അതിഭീകരമായിരിക്കും. കാരണം എല്ലാ കാലത്തും കേരളം നിന്നിട്ടുള്ളത് ഒരു സെക്യുലർ മോഡിലാണെന്ന്, അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിലാണ് കേരളം നിന്നിട്ടുള്ളത്. പക്ഷേ അത് ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു സെക്യുലർ സ്വഭാവം കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത് ക്യാമ്പസുകളിൽ നിന്നാണ്, ക്യാമ്പസിലെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ ഇടയിൽ നിന്നാണ് കേരളത്തിന് അങ്ങനെ ഒരു സ്വഭാവം വന്നിട്ടുള്ളത്. പക്ഷേ അങ്ങനെയുള്ളൊരിടത്തേക്ക് ഇതിൽ വർഗീയപരമായിട്ടുള്ള ഇതുപോലുള്ള ചില കാര്യങ്ങൾ ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആളുകൾ വർഗീയപരമായിട്ട് തന്നെ ചിന്തിക്കത്തുള്ളൂ. ഇപ്പം MSF ഖുറാനിൽ തൊട്ടാണ് ഖുറാനിൽ തൊട്ട് വിദ്യാർത്ഥികളെ കൊണ്ട് സത്യം ചെയ്യിപ്പിക്കും, MSFന് മാത്രമേ വോട്ട് ചെയ്യിക്കുന്നു, സത്യം ചെയ്യിപ്പിക്കുന്നൊക്കെ ആണ് ഇവർ പറയുന്നത്. സത്യം പറയുന്നത് അതൊരു ഗുരുതരമായിട്ടുള്ളൊരു ആരോപണമാണെന്ന് ഉന്നയിക്കണം. കാരണം ചെറിയ വിഷയമല്ല അത്. ഓർക്കണം, അതായത് തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുക എന്ന് പറയുന്നൊരു നിലയിലോട്ടാണ് ഇവർ കൊണ്ടുചെന്നെത്തിക്കുന്നത്. സീറ്റ് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ തങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട്, അല്ലെങ്കിൽ തങ്ങൾക്ക് കാര്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ എന്തോ പ്രശ്നമുണ്ടെന്നാണ് അവർ മനസ്സിലാക്കേണ്ടത്.
പ്രവർത്തനങ്ങൾ
പകരം ജയിച്ച പാർട്ടികൾക്ക് നേരെ അല്ലെങ്കിൽ ജയിച്ച സംഘടനകൾക്ക് നേരെ വർഗീയ പ്രചാരണം നടത്തുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരെ വർഗീയ ചാപ്പ കുത്തുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കേരളത്തിന് ഒരിക്കലും ഗുണകരമായിട്ടില്ല. അതുപോലെ തന്നെ CPM-നും ഗുണകരമാവില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിക്ക് തോന്നുന്നു അവർക്കത് മനസ്സിലായിട്ടുണ്ടാവും, തെറ്റായി പോയി എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. കാരണം ശശികല രംഗത്തിറങ്ങിയതോടുകൂടി തന്നെ അവർക്കത് കാര്യം തിരിഞ്ഞിട്ടുണ്ട്. പക്ഷേ സമ്മതിക്കാൻ കൈവിട്ടുപോയി പോയ കാര്യം ഇനി സമ്മതിക്കാനുള്ളൊരു മടിയുണ്ടല്ലോ.
കൈവിട്ടു പോയില്ലേ അന്നേരം? അതെ.
കാരണം ചെയ്ത് തെറ്റായി പോയെന്ന് സമ്മതിക്കാനുള്ളൊരു മടി തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പം ഇനി തിരുത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ പ്രതീക്ഷിക്കാം എന്ന് മാത്രമേ ഉള്ളൂ.